പിന്നാക്കില്ല കിച്ചു, പിന്നാക്കിരിക്കാൻ പറ്റില്ല, മുന്നോട്ട് വന്നിരിക്കണം കേട്ടോ. ഇപ്പൊ മനസ്സിലായില്ലേ? ആ സായിട്ട് പിന്നിൽ ഓടിക്കാ, ഇനി ഓടിക്കോ. ഇപ്പൊ അയിനു ഇരുന്നില്ലേ?
അയിനൂന് വേഗം മനസ്സിലായി.
കുക്കു അയിനു ഇരുന്ന പോലെ ഇരിക്കണം കേട്ടോ. കിച്ചു പിന്നാക്കി ഇരിക്കാൻ പാടില്ല. കസേര എവിടെ കണ്ടിച്ചാ അവിടെ ഇരിക്കാട്ടോ. ആയിട്ടില്ല ആയിട്ടില്ല, വരി വരിയായിട്ട് ഓടാ. തിരക്കിയിട്ട് മുന്നിൽ ഓടിപ്പോവരുത് കേട്ടോ. ആദ്യം അപ്പു ഓടട്ടെ, അപ്പു നന്നായിട്ട് ഓടുന്നുണ്ട്. അപ്പു അപ്പു ആദ്യം മുമ്പില്, അപ്പുവിന്റെ പിന്നില് കുക്കു ഓടുക, കുക്കുവിന്റെ പിന്നിൽ അയിനോട്, അയിനോന്റെ പിന്നിൽ കിച്ചു ഓടിയാ മതി കേട്ടോ. കിച്ചുവിന് എതിരില്ല. കിച്ചു അറിയാവാ ഇവിടെ കുക്കോട് കളിക്കണം, എനിക്ക് കളിക്കില്ലെങ്കിലോ. ആ കിച്ചു ഇവിടെ വന്ന് നോക്ക്. ഓക്കെ. ആ ഇനി അപ്പു മുമ്പിൽ പോയി നിന്നോട്, കുക്കുവിന്റെ മുമ്പിൽ. ആ ഇനി അപ്പു ഓടിക്കോ, സായിട്ട് ഓടിക്കാം, ഓടിക്കോ ഓടിക്കോ. റെഡി വാ. കിച്ചു കിച്ചു പൊരിയണ്ട പൊരിയണ്ട, നീ ഇവിടേക്ക് നിക്ക്, അയിനൂന്റെ പിന്നിൽ നിക്ക്. കിച്ചു അയിനൂന്റെ പിന്നിൽ നിക്ക്. ഉം സാരില്ല. നീ നദിയെ പൊക്ക, നീ നദിയെ പൊക്ക. കേട്ടോ, ഈ നദിയെ പൊക്കാന്നപ്പോ പൊക്ക. കിച്ചു അപ്പു നിക്ക്. ഞാൻ മണി അടിക്കുമ്പോഴേ ഓടാവൂട്ടാ.
കിച്ചു മുന്നിൽ ഓടരുതിട്ട്, അവര് പിന്നിൽ അയിനുവിന്റെ പിന്നിൽ തന്നെ ഓടണം.
കിച്ചു നീ മുന്നിൽ ഓടരുത്, തിരക്കിട്ട് പിന്നാലെ ഓടി വന്നാ മതി കേട്ടോ, തിരക്കൊന്നുമില്ല. ഓടിക്കോ.
ഓട് അപ്പു. മണിയുടെ എപ്പോ നിർത്തണോ അപ്പൊ ഇരിക്കണം കസാരയിലിട്ടാ. പിന്നെ കൂടെ വന്നിരിക്കാൻ പാടില്ല.
അതിന് വേഗം ഓട് കിച്ചു. ആ നീ കിച്ചു ഔട്ട്. അപ്പൊ കിച്ചുവിന് മാത്രം കസേര കിട്ടിയില്ലല്ലോ. കുക്കു അപ്പു അയിനു ഇരുന്നോ. നീ കിച്ചു മാറിയിരിക്കെ, കിച്ചു ക്ഷീണിച്ചു. കിച്ചു ഇവിടെ വന്നിരിക്കേ. കുക്കു നീക്കി, എന്നിട്ട് ആ കസേര കൊടുക്ക്. അതിനൊരു കസേര എടുക്ക്. ആ കിച്ചുവിന് കൊടുത്തോ. കിച്ചുവിന് കിച്ചു ആയിട്ട് പോയിരുന്നോ? കുറച്ച് ടീച്ചറെ അടുത്ത് പോയിരിക്കാം ആ കസേര എടുത്തിട്ട്.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇരിക്ക്.
ഇനി അപ്പു ആദ്യം മുമ്പില്, കുക്കു അയിനു.
ഇനി അപ്പവും കുക്കും അയിനു കസാര ഇങ്ങോട്ട് നീക്കി ഇരിക്കുക.
അയിനു വാ, വേണ്ട വേണ്ട, ഇനി നിങ്ങൾ മൂന്നാൾക്ക് രണ്ട് കസേര വേണ്ടുള്ളൂ കേട്ടോ.
കിച്ചുവോ
ഇനി ഓടിക്കോ, വട്ടത്തിൽ ഓടിക്കോ. ടീച്ചർ ഇത് നിർത്തുമ്പോ ആയിട്ടില്ല ആയിട്ടില്ല, റെഡി വൺ ടു ത്രീ പറയട്ടെ.
ഇനി രണ്ട് കസേരയുള്ളൂ. മണിയായിട്ട് നിർത്തി അപ്പൊ വന്നിരുന്നോളണം കേട്ടോ. ആ ഇവിടെ പൂജ ഉണ്ടെന്ന് വിചാരിക്കും. ആ ഓടിക്കാം. Ready one two.
കസാരയിൽ ഇരിക്കണം കേട്ടോ നിർത്തിയ. കുക്കു അയിനും അപ്പും നല്ല ജയിക്കുള്ളൂ, ഇല്ലെങ്കിൽ തോൽക്കും.
കസേരയ്ക്ക് നോക്കി ഓട്, ഇന്നെ നോക്കി ഓടണ്ടേ. തല തിരിഞ്ഞ് വീഴപ്പോ. ആ ഞാൻ അപ്പു ഇങ്ങോട്ട് പോരെ, അപ്പു ഇങ്ങോട്ട് പോരെ. ഇവര് രണ്ടാളും ജയിച്ചു. ഞാൻ ഞാൻ കുക്കു അയിനൂട്ടോ. നീ നീക്കി തല തിരിയണില്ലല്ലോ. നീ നീ ഇങ്ങനെ വല്ലാതെ ഇതേ പോണ്ട, ഇതിന്റെ അടുത്ത് കൂടെ ഓടി മതി കേട്ടോ. കസേരയുടെ വട്ടത്ത് കൂടെ ഓടി മതി കേട്ടോ, ദൂരെ കൂടെ പോണ്ട കേട്ടോ അയിനു.
ഒരു കസാര മാറ്റി.
ആ രണ്ടാളും കേടുള്ളൂ. ഞാൻ അപ്പു ഓടിന്നാ കസേര പിടിക്കേ. ആയിട്ടില്ല. റെഡി വൺ.
അപ്പ വേഗം ഇരിക്കണം കേട്ടോ അയിനോ.
വേഗം കിച്ചു അല്ല കുക്കു വേഗം ഇരുന്നാ അയിനൊരു കസേര പോലെ കേട്ടോ.
കുക്കു മണിയടി നിർത്തി അപ്പ ആരായാലും ഇരിക്കണം കേട്ടോ.
വേഗം ഇരിക്കണം കേട്ടോ.
എന്നാലേ ജയിക്കും, എന്നാലേ സമ്മാനമുള്ളൂ.
അയിനു അമ്മ കസേര കൊടുക്കരുത്, വേഗം ജയിക്കണം കേട്ടോ. ആ എന്നാ ready one two three start.
Kukku വേഗം ഒരു തന്നാലേ ജയിക്കുള്ളൂ.
ഇപ്പൊ കുക്കുവിന് ഇതായി.
ആ
പിന്നാക്കം നോക്കണ്ടായിരുന്നു, വീഴുള്ളൂ.
മണിയടി നിർത്തി അപ്പ ഇരുന്നോട്ടോ രണ്ടാളും.
മണിയടി നിർത്തുമ്പോൾ അവിടെ ഇരിക്കുക കേട്ടോ. നീ ഞാൻ പിന്നാക്കം തിരിഞ്ഞേട്ടോ, ഞാൻ കാണുന്നില്ലെങ്കിൽ.
വേ പോയിരിക്ക് കുക്കു.
ആ ആ എന്തായി?
ആ കുക്കു ഇങ്ങോട്ട് വന്ന് നിന്ന്.
ഓടണേ.
ഒന്നും കൂടി കുക്കു നിക്കല്ലേ ചെയ്യണ്ടേ, ഇരിക്കുക ചെയ്യണ്ട്.
രണ്ടാളും ഒരു വശത്തേക്ക് ഓട്, രണ്ടാളും ഒരു വശത്തേക്ക് ഓട്, ഒരു വശത്തേക്ക്.
അതാ ഒരു ഒരു വശത്ത് കൂടെ അതിനുവിന്റെ പിന്നാലോട്.
അതിനോട് പിന്നാലോട്, അതിനോട് പിന്നാലോട്, അതിന് നിക്ക്.
അതിനു നിക്ക്.
ആ ഓടിക്കോ.
ആ ഓട് ഓട് ഓട്.
പഞ്ഞിമുട്ടായി പഞ്ഞിമുട്ടായി പറഞ്ഞിട്ട് പാല് വരും. ആണോ പറഞ്ഞിട്ട്
ആ എവിടെ മണിയടി നിർത്തിയില്ല, ഇവിടെ ഇരുന്ന്.
ഏ ഒന്ന് സ്റ്റെക്കായി എന്റെ കയ്യിൽ നിന്നപ്പേ അതാ ഇരുന്നുണ്ടാവുക.
ആ
ഓട് ഓട് ഓട്, ആയിട്ടില്ല.
ആയിട്ട്
കുക്കു ഓട് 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 ഓട്.
പതുക്കെ ഓട് അതിനോ. ഏ ഇരിക്കി ഇരിക്കു ഇരിക്കി.
അതിന് ജയിച്ചു.
ആ, അയിനു ജയിച്ച്.
അതിന് ഫസ്റ്റ് ട്ടാ. അതിന് കസേരകളി.